ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂരിക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഗുരുവായൂരാണ്. രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. വീഡിയോയുടെ ലാസ്റ്റാണ് നമ്പർ കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കൗ മാറ്റ് ആട്ടിൻകൂട്ടിൽ ഇടാൻ, അല്ല ആട്ടിൻകൂട്ടിൽ ഇടാനുള്ള അല്ല കേട്ടോ, തൊഴുത്തിലിടാനുള്ള കൗ മാറ്റ്, അതുപോലെ ആടുകളുടെ പശുക്കളുടെയൊക്കെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ഭംഗിയുള്ള ബെൽറ്റുകൾ, ചരടുകൾ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീഡിയോയുടെ ആ ഒരു നമ്മുടെ പേര് വരുന്ന ആ ഒരു ഭാഗത്ത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാനങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ പറയാൻ മറന്നു പോവാറാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ നേരെ ഫ്ലിപ്കാർട്ടിലൊക്കെ പോകും. അപ്പോൾ അതിൽ കൗമാറ്റൊക്കെ ഉണ്ടാവും, അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് തൊഴുത്തിൽ ഇടാനുള്ള പല ഐറ്റംസും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ മൂരിക്കുട്ടന്മാർക്കും ആടുകൾക്കൊക്കെ കെട്ടാനുള്ള എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. പിന്നെ നമ്മുടെ ഒരു റിട്ടേൺ ഓപ്ഷൻ അതിലുണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സാധനം മടക്കാനുള്ള ആ ഇത് ഫ്ലിപ്കാർട്ടിലുണ്ടാകും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ അറിയാവുന്നവർ ചെയ്യാം. എന്നുവെച്ചാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പലരും ചോദിക്കാറുണ്ട് കൗമാറ്റൊക്കെ എവിടെ കിട്ടുന്നു. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ പല ഐറ്റംസും ഉണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട്. അതിൻ്റെ ഫോട്ടോ അടക്കം അതിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ടാഗ് ചെയ്ത് അതിൽ പ്രസ് ചെയ്ത് പോകാവുന്നതാണ്. ഇങ്ങനെ ഒരു ഓപ്ഷന് നമുക്കിപ്പോൾ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ട് കേട്ടോ, നമുക്കിങ്ങനെ ടാഗ് ചെയ്ത് കൊടുക്കാനുള്ള. അപ്പോൾ ഞാനത് കുറേ ആയിട്ട് ചെയ്യാറില്ല, ഇപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിക്കാവുന്നതാണ്. മുരിക്കുട്ടനെ വാങ്ങാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോകൾ സെയിൽ വീഡിയോ ഉണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ്. Thank.